Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ബഷീർ ദിന പ്രസംഗമാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കുന്നൊരു പ്രസംഗമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യം ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്കും തരിക. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, ടീച്ചേഴ്സ്, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ 5 മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്ന ബേപ്പൂർ സുൽത്താൻ ഓർമ്മയായിട്ട് 31 വർഷം തികയുന്നു. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. കായി അബ്ദുറഹ്മാൻ്റെയും കുഞ്ഞാഞ്ഞുമ്മയുടെയും 6 മക്കളിൽ മൂത്തയാളായിരുന്നു ബഷീർ. ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്നും ഒളിച്ചോടിയ അദ്ദേഹം കുറേ വർഷങ്ങൾ ഇന്ത്യയൊട്ടാകെ അലഞ്ഞുതിരിഞ്ഞു. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും നേരിട്ട് അനുഭവിച്ച അദ്ദേഹം പിന്നീട് ലോകമറിയുന്ന സാഹിത്യകാരനായി മാറുകയായിരുന്നു. ജയിൽ പുള്ളികളും ഭിക്ഷക്കാരും വേശ്യകളും പട്ടിണിക്കാരുമടങ്ങുന്ന സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ കഥകൾക്ക് അദ്ദേഹത്തിൻ്റെ തൂലികയിലൂടെ ജീവൻ വച്ചു. ഏതൊരു സാധാരണക്കാരനും വായിക്കാനും ആസ്വദിക്കാനും കഴിയുന്ന ബഷീറിയൻ സാഹിത്യത്തിന് തീക്ഷ്ണമായ അനുഭവങ്ങളുടെ ചുവയുണ്ടായിരുന്നു. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ന്റുപ്പാപ്പക്കൊരാനയുണ്ടാർന്ന് എന്നിവയെല്ലാം ലോകശ്രദ്ധ നേടിയ അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. നിഘണ്ടുവിൽ പോലും കാണാൻ കഴിയാത്ത വാക്കുകളാണ് ബഷീർ സാഹിത്യത്തിൻ്റെ പ്രത്യേകത. ഹാസ്യം കൊണ്ട് വായനക്കാരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ബേപ്പൂർ സുൽത്താൻ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പത്മശ്രീ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് തുടങ്ങി ധാരാളം പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. കാലങ്ങൾ കടന്നു പോകുമ്പോഴും സാഹിത്യപ്രേമികളുടെ മനസ്സിൽ ഇന്നും അദ്ദേഹം ജ്വലിച്ചു നിൽക്കുന്നു. ആ അതുല്യ പ്രതിഭയുടെ മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു പ്രസംഗം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. Thank you for watching.